ഒരിക്കലും മറ്റൊരാളുടെ മുൻപിൽ തലകുനിച്ച് കൈനീട്ടേണ്ട അവസ്ഥ വരാതിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാളുടെ മുൻപിലും കൈനീട്ടാതെ അഭിമാനത്തോടുകൂടി ജീവിക്കാൻ, മരിക്കുന്നത് വരെ ജീവിക്കാൻ നമുക്ക് കഴിയണം, വേണം. ആരും വേണ്ട എന്ന് പറയില്ല. നിങ്ങൾക്കങ്ങനെ വേണ്ട എന്ന അഭിപ്രായമുണ്ടോ? ഇല്ലല്ലോ, എനിക്കുമില്ല. ഏതൊരാൾക്കും വേണമെന്ന് തന്നെയാണ് അഭിപ്രായമുള്ളത്. എന്നാൽ പലപ്പോഴും നമ്മൾ പ്രതിസന്ധിയിലകപ്പെടാറുണ്ട്. വലിയ പ്രതിസന്ധിയിൽ ദാരിദ്ര്യം വന്നു പോകാറുണ്ട്. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം മഹാനായ യാഫഈ തങ്ങൾ പറഞ്ഞ ഒരു മാർഗം, അതായത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ അഭിപ്രായമല്ല, മഹാനായ യാഫഈ തങ്ങൾ വലിയ മഹാനാണല്ലോ, അവിടുന്ന് പറഞ്ഞ ഒരു പരിഹാര മാർഗത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പം ഇനി നമുക്ക് ഓതാൻ വലിയൊരു പ്രതീക്ഷയും അതേപോലെ ഒരു ഉറപ്പുണ്ടാകും. മറ്റൊന്ന്, എന്താണ് ഈ ഓതുന്നത് എന്ന് കൂടി മനസ്സിലായാൽ വലിയ പ്രതീക്ഷ അതിനേക്കാൾ ഉണ്ടാകും. വളരെ പെട്ടെന്ന് ഞാൻ പറയാം. soorathul balad ഓതേണ്ട ഒരു സമയമുണ്ട്. soorathul balad, soorathul balad അറിയോ നിങ്ങൾക്ക്? ഒരു പക്ഷേ എല്ലാവർക്കും അറിയുന്ന, എല്ലാവരും ഓതുന്ന ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്ന് തുടങ്ങുന്ന soorathul balad. ആ ബലദ് സൂറത്ത് സുബ്ഹിയുടെ ബാങ്ക് കൊടുത്തതിന് ശേഷം, സുബ്ഹിയുടെ ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി നിസ്കാരത്തിൻ്റെ മുൻപുള്ള ഒരു സമയമുണ്ടല്ലോ, ബാങ്കിൻ്റെയും നിസ്കാരത്തിൻ്റെയും ഇടയിൽ പള്ളിയിലേക്കൊക്കെ പോകുന്ന ആളുകൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് മനസ്സിലാകും. ബാങ്ക് കൊടുത്തു, പിന്നെ ഒരു 20 മിനിറ്റോ 15 മിനിറ്റൊക്കെ പള്ളിയിൽ ജമാഅത്ത് തുടങ്ങാനുള്ള സമയം, അതിൻ്റെ ഇടയ്ക്കൊരു സമയമുണ്ട്. ആ സമയം വല്ലാത്തൊരു സമയമാണ്, വല്ലാത്ത നേട്ടങ്ങളുള്ള വലിയ പുണ്യമുള്ളൊരു സമയമാണ് കേട്ടോ. ദുആക്കൊക്കെ ഉത്തരമുള്ള സമയമാണ്. ആ സമയത്ത് നിങ്ങൾ soorathul balad, വളരെ ചെറിയ സൂറത്താണ്, soorathul balad ഒന്നിരുന്ന് ഓതിയാൽ, നിത്യമായി ഓതിയാൽ ദാരിദ്ര്യം വരാതിരിക്കാൻ അതൊരു വലിയ കാരണമാകുമെന്ന് മഹാനായ യാഫിഈ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രതീക്ഷയോടുകൂടി നമുക്ക് ഓതി തുടങ്ങാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.